അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കെല്ലാവർക്കും അവരുടേതായ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം ഉള്ളവരാണല്ലേ? എല്ലാവരും അതിന്റെ പിറകിൽ അതൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് നടന്നു കിട്ടിയാൽ വേണ്ടിയില്ല, എല്ലാവരും അതിനു വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നതും ദുആ ചെയ്യുന്നതും എല്ലാം ഇല്ലേ? അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അതിനെല്ലാം കൂടിയിട്ടുള്ള ഒരു മാർഗമാണ്. നമ്മൾ വിചാരിക്കുന്നതിന് അപ്പുറം നമുക്ക് ഈ ഒരു സലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമുക്ക് സാധിച്ചു കിട്ടും. നമ്മൾ പോലും വിചാരിക്കില്ല, ഈ വേഗത്തിലാണ് നമ്മുടെ ആഗ്രഹം സാധിച്ചു കിട്ടുന്നത്. കാരണം ഇത് എന്റെ അനുഭവമാണ്. എന്റെ ജീവിതത്തിൽ എന്ത് പ്രയാസങ്ങളും എന്ത് ബുദ്ധിമുട്ടുകളും ഉണ്ടായാൽ ഞാൻ ആദ്യം ഈ ഒരു സ്വലാത്ത് നിയ്യത്താക്കും, ചെല്ലും. ഇൻഷാ അല്ലാഹ് വളരെ പെട്ടെന്നായിരിക്കും. ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച കാര്യം പോലും എനിക്ക് നടന്നു കിട്ടിയിട്ടുണ്ട്. ഹലാലായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ വേഗത്തിൽ നമ്മുടെ ആഗ്രഹങ്ങൾ ഉടനെ പൂർത്തിയാക്കാൻ നമുക്ക് സാധിക്കുന്നതാണ് ഈ ഒരു സലാത്തിന്റെ ബർക്കത്ത് കൊണ്ട്. സലാത്ത് നമുക്ക് 4444 പ്രാവശ്യമാണ് ചൊല്ലി തീർക്കേണ്ടത്. സലാത്ത് ഏതാണെന്ന് വെച്ചാൽ നാരിയത്ത് സലാത്ത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് നാരിയത്ത് സലാത്ത്. ഇത് 4444 പ്രാവശ്യം ചൊല്ലി തീർക്കുക, നിയത്ത് വെക്കുക. ഇപ്പം നമ്മൾക്ക് ചെല്ലാൻ പറ്റുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ ആ ഒരു സമയം തിരഞ്ഞെടുക്കുക. ഇപ്പം സുബഹിക്ക് 41 എണ്ണം ചൊല്ലുക. തിരക്കുള്ളവരാണ് എങ്കിൽ, ജോലിക്ക് പോകുന്നവർ, അല്ലെങ്കിൽ ഒത്തിരി ഖുർആൻ ഓതുന്നവരാണ് എങ്കിൽ, സലാത്ത് ചെല്ലുന്നവരാണ് എങ്കിൽ, അല്ലെങ്കിൽ വീട്ടു ജോലി കൂടുതലുള്ളവർ, അങ്ങനെ വിദ്യാർത്ഥികൾ, അവർക്കൊക്കെ പെട്ടെന്ന് തീർക്കാൻ കഴിയില്ല ഈ 4444 പ്രാവശ്യം. അതുകൊണ്ട് അവർ ചെല്ലേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ സുബഹി നമസ്കാരത്തിന് ശേഷം 41 എണ്ണം ചൊല്ലുക. അതും കഴിയുന്നില്ല എങ്കിൽ ഒരു ദിവസം 41 എണ്ണം ചൊല്ലുക. അങ്ങനെ പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ പറ്റുന്നതാണ്. നമ്മൾ പോലും വിചാരിക്കാത്ത സമയത്തായിരിക്കും നമുക്ക് ഈ ഒരു സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാതെ ആ കാര്യം നടന്നു കിട്ടുന്നത്. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ദൃഢമായി മനസ്സിൽ ദൃഢമായി വിശ്വസിച്ചുകൊണ്ട് ചൊല്ലുക. ഈ നാരിയത്ത് സ്വലാത്തിന് കുറച്ച് പേരുകളുണ്ട്. സമ്പൂർണ്ണ നിധിയുടെ താക്കോൽ, ദുഃഖപരിഹാര പ്രാർത്ഥന, പ്രശ്നപരിഹാര പ്രാർത്ഥന, സമാധാനത്തിലേക്കുള്ള പ്രാർത്ഥന. ഈ ഒരു അർത്ഥം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ നാരിയത്ത് സലാത്തിന്റെ മഹത്വങ്ങൾ എന്തൊക്കെയാണെന്ന്. അത് മാത്രമല്ല, ഈ നാരിയത്ത് സലാത്തിന്റെ അതുകൊണ്ട് നമുക്ക് കുറച്ച് സഹായങ്ങളുമുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങളിലേക്കും വിജയങ്ങളിലേക്കും ഈ നാരിയത്ത് സലാത്ത് നമ്മളെ എത്തിക്കും. നമ്മൾ അതിൽ നിന്നുള്ള തടസ്സങ്ങളെല്ലാം നമുക്ക് മാറ്റിത്തരും. ആ തടസ്സം നിൽക്കുന്ന ശത്രുക്കളെയും നമ്മുടെ അരികിൽ നിന്ന് ഓടിച്ചു കളയും ഈ നാരിയത്ത് സലാത്തിന്റെ ബർക്കത്ത് കൊണ്ട്. പിന്നെ മുന്നോട്ടുള്ള കാര്യങ്ങൾ എളുപ്പമാക്കി കിട്ടും.
ആപത്തുകളെല്ലാം നീക്കപ്പെടും. അത്ഭുത പ്രതിഫലങ്ങൾ, നമ്മൾ പോലും അറിയാത്ത അത്ഭുത പ്രതിഫലങ്ങൾ ലഭിക്കും. സാമ്പത്തിക പ്രശ്നങ്ങൾ, ദാരിദ്ര്യം ഇല്ലാതാക്കും. ഭക്ഷണം വിശാലമാക്കപ്പെടും. ബിസിനസ്സിൽ ലാഭം അല്ലെങ്കിൽ വളർച്ച ഉണ്ടാകും. ജനങ്ങൾക്കിടയിൽ സ്വാധീനം ലഭിക്കും, വില ഉണ്ടാകും. നന്മയിലേക്കുള്ള സർവ്വ കവാടങ്ങളും തുറക്കപ്പെടും. അസുഖങ്ങൾ, മാറാരോഗങ്ങൾ നീങ്ങപ്പെടും. മാനസിക പ്രശ്നങ്ങൾ ഇല്ലാതാകും. നമ്മുടെയൊക്കെ ദേഷ്യം നമുക്ക് സ്വയം നിയന്ത്രിക്കാൻ കഴിയും. നല്ലത് ചിന്തിക്കാനും നല്ലത് പ്രവർത്തിക്കാനും നമ്മൾക്ക് കൊണ്ട് കഴിയുന്നതാണ്. പാപങ്ങൾ പൊറുക്കപ്പെടും. ഇരു ലോകത്തും അള്ളാഹു അവൻ്റെ പദവി ഉയർത്തും. രണ്ട് ലോകത്തെയും അവൻ്റെ പദവി അള്ളാഹു സുബ്ഹാനഹു വതആല ഉയർത്തും. നമ്മുടെ തീ വേഗത്തിലാണ് നമുക്ക് ഉത്തരം നൽകുന്നത്. അത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ളൊരു സ്വലാത്താണ് ഈ നാരിയത്ത് സ്വലാത്ത്. ഇനി ആര് എന്ത് നിയത്ത് വെച്ചാണോ ഇത് ഓതുന്നത്, അതിൻ്റെ പ്രതിഫലം അവന് പെട്ടെന്ന് കിട്ടുന്നതാണ്, വളരെ പെട്ടെന്ന്. അതുകൊണ്ട് ആരും തന്നെ ഇത് പാഴാക്കി കളയാൻ പാടില്ല. ഈ റമളാൻ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് ഈ 4444 പ്രാവശ്യം ചൊല്ലി തീരുമ്പോഴത്തേക്ക് അതിനു മുന്നേ ആയിട്ട് നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം നമുക്ക് വളരെ പെട്ടെന്ന് സാധിച്ചു കിട്ടുന്നതാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇത് പതിവാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.